AFC Asian കപ്പിലെ നമ്മുടെ രണ്ടാമത്തെ എതിരാളി എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാനാണ്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. ഉസ്ബെക്കിസ്ഥാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു AFC കപ്പിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ശക്തരായിട്ടുള്ള എതിരാളികൾ ഒന്ന് തന്നെയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ടീമാണ് ആസ്ട്രേലിയ. അവരെ വരെ തോൽപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ടീമാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. ആസ്ട്രേലിയനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ സ്ട്രോങ് ആയി ഫിസിക്കലിൻ്റെ കാര്യത്തിലാണ് സ്ട്രോങ് എന്ന് പറയുന്നത്. പക്ഷേ ഉസ്ബെക്കിസ്ഥാൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫിസിക്കലിൽ മാത്രമല്ല, ഇവർ ടെക്നിക്കലായിട്ട് വളരെയധികം സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. ഇവരുടെ നിരവധി പ്ലേയേഴ്സ് റഷ്യൻ പ്രീമിയർ ലീഗ് കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. അവിടുത്തെ ടോപ്പ് ടയർ team കളിക്കുന്ന ഒരു പ്ലെയർ ഇവരുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ യൂറോപ്യൻ മേഖലയിൽ കളിക്കുന്ന നിരവധി പ്ലേയേഴ്സും ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലായിട്ടും സ്റ്റാമിന കൊണ്ടും ഇവരൊക്കെ സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ ഒരു പ്ലേയിങ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും മിഡ്ഫീൽഡിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു അറ്റാക്കിങ് നടത്തുന്ന രീതിയിലുള്ള സ്പീഡി ആയിട്ടുള്ള പ്ലേയിങ് ഒക്കെ ആയിരിക്കും ഇത് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ indian football ടീമിൻ്റെ ഡിഫെൻസീവിന് വളരെയധികം തലവേദന തന്നെയായിരിക്കും ഇവിടെ മിഡ്ഫീൽഡിംഗ് പൊസിഷൻ എന്നുള്ളതാണ്. അവരുടെ ഹെഡ് കോച്ചായിട്ട് വരുന്നത് സ്രഗോ കറ്റാനിക്. ഈ ഒരു സ്രഗോ കറ്റാനിക് എന്നാണ് തോന്നുന്നുണ്ട് പേര്, കറക്റ്റ് ഉച്ചാരണം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു യുഗോസ്ലോവാക്യ മാനേജറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുകയാണെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ മാനേജിങ് കരിയർ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് യൂറോപ്യൻ മേഖലയിലുള്ള പല ടീമുകളായിട്ട് പരിചയ സമ്പത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏഷ്യയിലുള്ള പല ടീമുകളെ പരിചയ സമ്പത്തുണ്ട്. UAE പരിശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2018 മുതൽ 21 വരെ ഇറാഖിൻ്റെ ഹെഡ് കോച്ചായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ആ ഒരു ടൈമിന് 2019 ഇറാഖ് നല്ല രീതിയിലുള്ള പ്രകടനം ഏഷ്യൻ കപ്പിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചാൽ റൗണ്ട് ഓഫ് 16 വരെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 2021 ഇദ്ദേഹം ഉസ്ബെക്കിസ്ഥാൻ്റെ ഹെഡ് കോച്ചിങ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഉസ്ബെക്കിസ്ഥാൻ മികച്ച ഒരു പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്കറിയാം മെക്സിക്കോനെതിരെ വരെ 3-3 എന്നുള്ള സ്കോറിൽ അവർ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ഉസ്ബെക്കിസ്ഥാൻ്റെ റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ ഇവർ ഇതുവരെ ഫിഫ കളിച്ചിട്ടില്ല, ഫിഫ വേൾഡ് കപ്പ് കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവർ സ്വതന്ത്രമായ ശേഷം ഇതുവരെ കളിച്ചില്ല. അതിന് മുമ്പ് റഷ്യൻ്റെ ഭാഗമായ സമയത്ത്, USSRൻ്റെ ഭാഗമായ സമയത്ത് അന്ന് വലിയ വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു, ശേഷം കളിച്ചിട്ടില്ല. പക്ഷേ ഏഷ്യൻ കപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് Asian cup കളിക്കുന്ന ഒരു ടീമാണ്. അവരുടെ ഏറ്റവും വലിയ റെക്കോർഡ്സ് നോക്കാൻ 2011 4th പ്ലേസിൽ ഇവർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നതിലാണ്. പിന്നെ ഇവിടെ ഒരു കാഫ റീജിയനിൽ പെടുന്ന ഒരു ടീമാണ്. 2023 കാഫയിലെ ഒരു ആദ്യ മത്സരം നടന്നിട്ടുണ്ടായത്. അതിൽ ഇവർ ഇറാഖിന് എതിരെ ഫൈനലിൽ പരാജയപ്പെടുകയും ചെയ്യുന്നതാണ്. റണ്ണറപ്പ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കറന്റ്ലി ഫിഫ റാങ്കിങ് നോക്കുകയാണെങ്കിൽ 68 ആണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഫിഫ റാങ്കിങ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തരായിട്ടുള്ള രണ്ടാമത്തെ ടീമാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഉസ്ബെക്കിസ്ഥാനെ കൺസിഡർ ചെയ്യുന്നത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ടീമായിട്ടാണ്. ഉസ്ബെക്കിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് വരുന്നത് ഒസറ്റോൺ ഉർനോവിസ് എന്ന് പറയുന്ന ഒരു മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹം ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിൽ തന്നെയുള്ള ഒരു ക്ലബിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കളിക്കുന്നത്.
ഇദ്ദേഹം നല്ല രീതിയിലുള്ള ഒരു ഫിനിഷറിങ് കൂടിയാണ്. ഇദ്ദേഹം മിഡ്ഫീൽഡിംഗ് പൊസിഷനാണ് കളിക്കുന്നതെങ്കിൽ പോലും ഇദ്ദേഹം നല്ല രീതിയിലുള്ള ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്ലെയർ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു പ്ലെയറാണ് അബസ്ബസ് ഫൈസലെ എന്ന് പറയുന്ന മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹം കളിക്കുന്നത് റഷ്യയിലുള്ള ഒരു ലീഗിലാണ്. അവരുടെ ടോപ്പ് ടയർ ലീഗ് തന്നെയാണ് ഇദ്ദേഹം കളിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു യങ് ടാലൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. 2003-ൽ ജനിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. ഗംഭീര പ്രകടനമാണ് ഇദ്ദേഹം കളിക്കുന്നത്. ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ എബിലിറ്റി എന്ന് പറയുന്നത് സ്പീഡി ആയിട്ടുള്ള കളി, ഒരു സ്പീഡി ആയിട്ടുള്ള കളിയാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നടക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു പ്ലെയറാണ് ഒറ്റാബെക് സുക്കുബു എന്ന് പറയുന്ന ഒരു കളിക്കാരനാണ്. ഇദ്ദേഹത്തിന് മിഡ്ഫീൽഡിംഗ് പൊസിഷനാണ് ഇദ്ദേഹം മെയിനായിട്ട് കളിക്കലും പോലും എങ്കിൽ പോലും ഇദ്ദേഹത്തിന് ഒരു സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കാനുള്ള എബിലിറ്റിയും ഇദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം കഴിഞ്ഞ ഒരു കളി കുറച്ച് മുമ്പത്തെ കളികളിലൊക്കെ 2 ഗോളൊക്കെ ഉസ്ബെക്കിസ്ഥാന് വേണ്ടി ഒറ്റ കളിയിൽ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കാം ഇദ്ദേഹം ഗംഭീരമായിട്ടുള്ള ഒരു പിന്നെ ഫിനിഷറിങ് കൂടിയാണ് എന്നുള്ള കാര്യം. ഇദ്ദേഹം കളിക്കുന്ന ഒരു ടർക്കിഷ് ലീഗിലാണ്. അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രകടനം തന്നെ ഇദ്ദേഹം കാഴ്ചവെക്കുന്നുമുണ്ട്. പിന്നെ ഈ ഉസ്ബെക്കിസ്ഥാൻ ലാസ്റ്റ് മാച്ച് നോക്കുകയാണെങ്കിൽ, ലാസ്റ്റ് ഒരു 5 മാച്ച് നോക്കുകയാണെങ്കിൽ അവർ 4 കളികളും വിന്നായി എന്നുള്ളതാണ്. ഒരേ ഒരു കളി ഡ്രോ ആകുകയും ചെയ്യുന്നത്. അത് ഇറാഖിനെതിരെ കളിച്ച കളി മാത്രമാണ് ഇവർ ഡ്രോ ആയിട്ടുള്ളത്. നമുക്കറിയാം ഇറാഖ് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള കാര്യം. ഇറാഖ് എന്ന് പറയുന്നത് ഈ ഏഷ്യയിലെ ജയൻ ടീമുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുക. അതായത് ഫിഫ റാങ്കിങ് പ്രകാരം പിന്നെ ഏഷ്യൻ റാങ്കിങ് പ്രകാരം രണ്ടാം സ്ഥാനത്തും ഫിഫ റാങ്കിങ് പ്രകാരം 24-ാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു ടീമാണ് ഇറാഖ് എന്ന് പറഞ്ഞാൽ. ആ ഒരു ടീമിനെതിരെ അവർക്ക് 2-2 എന്നുള്ള സ്കോറിൽ ഗോൾ സ്കോർ ചെയ്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് India കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു എതിരാളിയായിട്ട് ഉസ്ബെക്കിസ്ഥാനെ കൺസിഡർ ചെയ്യുന്നത്. India ഉസ്ബെക്കിസ്ഥാന്റെ ഹെഡ് ടു ഹെഡ് റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ ഇതുവരെ 6 പ്രാവശ്യമാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 4 പ്രാവശ്യവും ഉസ്ബെക്കിസ്ഥാൻ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ഏറ്റുമുട്ടിയിട്ടുള്ളത് 2001 മെർദാ കപ്പിലാണ്. പിന്നെ 2 പ്രാവശ്യം നമ്മൾ ഡ്രോ ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 പ്രാവശ്യം ഡ്രോ ആയിട്ടുണ്ടായിരുന്നതില്ല, ഫസ്റ്റ് കളിച്ച 2 കളികൾ മാത്രമേ നമ്മൾ ഡ്രോ ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ വന്നിട്ടുള്ള എല്ലാ കളികളും ഉസ്ബെക്കിസ്ഥാനെ നമ്മൾ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ചരിത്രം മാറുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഏതായാലും ഉസ്ബെക്കിസ്ഥാൻ ഇപ്പോഴും ശക്തരായിട്ടുള്ള team തന്നെയാണ്. ഏതായാലും കണ്ടറിയേണ്ടി വരും ഉസ്ബെക്കിസ്ഥാനെതിരെ India എങ്ങനെയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം.